എല്ലാവരും പറയുമായിരുന്നു, ആ നല്ല ശബ്ദമാണ് എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
എൻ നാവിലലിയുന്ന എന്നിൽ അലിയുന്ന സ്വർഗീയ മന്നയിതാ.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
ഞാനൊരു രണ്ട് മൂന്ന് ആൽബത്തിൽ പാടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരു മികച്ച അനുഭവം തന്നെയായിരുന്നു.
ആതിര വിരിയും നിന്നാമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു.
ആലംബമില്ലാതലയുന്ന നേരം നീ തന്നെ മനസ്സിൻ്റെ ശാന്തി. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജു ജോസഫ്. ഞങ്ങൾ താമസിക്കുന്നത് പത്തനാപുരം പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എൻ്റെ മക്കളാണ്, മൂന്ന് പേര്. ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞോ?
അദാലിയ.
മോൻ്റെ പേര് പറഞ്ഞേ.
ജോർജി.
ആൽബിന.
എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നു, തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്.
അല്ല.
ഞാൻ ബി ബി ആണ് കഴിഞ്ഞിട്ടുള്ളത്.
അപ്പം ചേച്ചി എന്ന് മുതലാണ് ആ, പാട്ടിന്റെ മേഖലയിലേക്ക് വന്നു തുടങ്ങിയത്? പിന്നെ അതൊരു പ്രൊഫഷനായിട്ട് സ്വീകരിച്ചത് എന്ന് ഏത് കാലഘട്ടം മുതലാണ്?
ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടുന്നത് ആ, അഞ്ച് ആറ് വയസ്സൊക്കെ ആയപ്പം പള്ളിയിൽ കൊയറിലാണ്, കൊയറിലല്ല പള്ളിയിലാണ് ആദ്യമായിട്ട് പാട്ട് പാടി തുടങ്ങിയത്. അപ്പോൾ പള്ളിയിലെ എല്ലാ പ്രോഗ്രാമുകൾക്കും മിക്കവാറും ഞാൻ പാട്ട് പാടുമായിരുന്നു. അങ്ങനെ പാടി പാടി പള്ളിയിൽ കൊയറിലൊക്കെ പാടാൻ തുടങ്ങി. കൊയറിൽ പാടിയതിന് ശേഷമാണ് പാട്ട് കൂടുതലായിട്ടും പാടാൻ തുടങ്ങിയത്. അതിനുശേഷം ഒരു ടെൻത്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് പാട്ട് പ്രൊഫഷണലാക്കാൻ പ്രൊഫഷനാക്കാം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങളുടെ സഭയിലെ ടൈറ്റസ് ജോൺ എന്ന് പറയുന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് ആദ്യമായിട്ട് എൻ്റെ ശബ്ദം കൊള്ളാമെന്നും പാട്ട് പാടാൻ എന്നെ ഗാനമേളയ്ക്കൊക്കെ പാട്ട് പാടാൻ കൊണ്ടുപോകുന്നതും പ്രിയപ്പെട്ട അച്ഛനായിരുന്നു.
ആദ്യമായിട്ടൊക്കെ പാട്ട് പാടി തുടങ്ങിയപ്പോൾ ഫാമിലി എന്നുള്ളതൊക്കെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് പാടിത്തുടങ്ങിയപ്പം നമ്മുടെ പള്ളിയിലെ കൊയറിലാണല്ലോ ആദ്യമായിട്ട് പാടുന്നത്. അപ്പം പള്ളി പള്ളിയിലേക്ക് മാത്രമായിരുന്നു ആദ്യമായിട്ട് പാടുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ നിന്നും നമ്മുടെ പള്ളിയിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എല്ലാവരും പറയുമായിരുന്നു, ആ നല്ല ശബ്ദമാണ് എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഫീൽഡിലേക്ക് വരുന്നതും. അതിനുശേഷം ഈ ക്രിസ്തീയ ഗാനമേളകളിലും അങ്ങനെയൊക്കെ പങ്കെടുക്കാൻ തുടങ്ങുമ്പം വീട്ടിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. പപ്പയും മമ്മിയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എനിക്കൊരു ചേച്ചിയാണുള്ളത്, ചേച്ചി നല്ല സപ്പോർട്ടായിരുന്നു. അതിനുശേഷം കല്യാണത്തിന് ശേഷം എനിക്ക് ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്, ഇന്ന പാട്ട് പാടിയാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അതിനുശേഷം മക്കൾ അവർ നല്ലതായിട്ട് പാടും. അപ്പോൾ അവർക്കും അവരും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട് ഇപ്പം. അമ്മ ഈ പാട്ട് പാടിയാൽ നന്നായിരിക്കും, എനിക്ക് പാട്ടുകളൊക്കെ ചൂസ് ചെയ്ത് തരാറുണ്ട് അവർ.
ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ, കണ്ണീർ കണങ്ങൾ കൈക്കൊള്ളണേ നീ കരുണാർദ്രനേശുദേവാ. ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ, കണ്ണീർ കണങ്ങൾ കൈക്കൊള്ളണേ നീ കരുണാർദ്രനേശുദേവാ. ആശാദീപം കാണുന്നു ഞാൻ. മണിമേടയില്ല മലർശയ്യയില്ല സർവേശപുത്രന്റെ മുന്നിൽ, ആലംബമില്ലാതലയുന്ന നേരം നീ തന്നെ മനസ്സിന്റെ ശാന്തി.
ശാരോണിലെ പൂവ് പോലെ ജീവന്റെ വാടാത്ത പുഷ്പം പ്രിയമ മനസ്സിൽ കണി കാണുകയായി ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ.
ഈ മ്യൂസിക് ഫീൽഡിൽ എത്തിയതിനു ശേഷം ഒരുപാട് സൗഹൃദങ്ങളുണ്ടായി കാണുമല്ലോ. അതിന് മുമ്പും ഉണ്ടായിരിക്കാം, അതിന് പിമ്പും ഉണ്ടായിരിക്കാം. അപ്പം അത് പിന്നീടുള്ള സംഗീത ജീവിതത്തെ എങ്ങനെയാണ് സഹായിച്ചിട്ടുള്ളത്?
ഞാൻ ടെൻത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്ക് അതിന് ശേഷം കുറേ സുഹൃത്തുക്കളുണ്ടായിട്ടുണ്ട്. പാട്ട് പാടുന്ന സുഹൃത്തുക്കൾ, കീബോർഡ് വായിക്കുന്ന സുഹൃത്തുക്കൾ, അങ്ങനെ ഒത്തിരി സൗഹൃദങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അവരൊക്കെ എനിക്ക് പാട്ട് പാടാനുള്ള അവസരങ്ങൾ ഒരുപാട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സഭയിൽ ശുശ്രൂഷകൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പള്ളികളിലൊക്കെ പാടുവാനുള്ള അവസരം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അടൂർ സ്റ്റുഡിയോയുള്ള ലോയിഡുണ്ട്. ലോയിഡിൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ പുള്ളിയുടെ സ്റ്റുഡിയോയിൽ വരുന്ന ഒരുപാട് ക്രിസ്തീയ ഗാനങ്ങൾ, കെസ്ട്രേട്ടൻ്റെ പാട്ടുകളായാലും അങ്ങനെ കുറേ വലിയ ആർട്ടിസ്റ്റുകളുടെ പാട്ടുകൾക്കൊക്കെ കോറസ് പാടുവാനും ട്രാക്ക് പാടുവാനൊക്കെ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. ലോയിഡാണത് എനിക്കൊരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കല്യാണത്തിൻ്റെ കൊയറിനായാലും ക്രിസ്ത്യൻ ഡിവോഷണൽ പ്രോഗ്രാമുകൾക്കായാലും എനിക്ക് ഒത്തിരി അവസരങ്ങൾ അതുവഴി വന്നിട്ടുണ്ട്. സൗഹൃദങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. എന്നെ ഒരുപാട് പേര് പാടുവാനൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടൊരു സി ഡിയിൽ പാടുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ്. എബിച്ചാനാണ് എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു അവസരം തരുന്നത്. അത് ആദ്യമായിട്ടത് എടുക്കുന്നത് ബി ബി ഓഡിയോസിൽ വെച്ചാണ്. ഞാൻ ആ പാട്ട് പാടിയതിന് ശേഷം പിന്നൊരു നാല് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഞാനൊരു ആൽബത്തിൽ പാടുന്നത്. ദിവ്യകാരുണ്യം എന്ന് പറയുന്നൊരു ആൽബത്തിലാണ് ഞാൻ പാടുന്നത്. ആ പാട്ട് പാടി ആ പാട്ട് ലിറിക്സ് മ്യൂസിക്കൊക്കെ ചെയ്തിരിക്കുന്നത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബിബിൻ എരുമേലിയാണ്. പുള്ളിയുടെ ആൽബത്തിലാണ് ഞാൻ രണ്ടാമതായിട്ട് പാടുന്നത്. രണ്ടാമത് ഞാൻ പാടിയ ആൽബം ദിവ്യകാരുണ്യം എന്ന് പറയുന്ന ഒരു ആൽബത്തിലായിരുന്നു ഞാൻ പാടിയത്. ആ ദിവ്യകാരുണ്യ ആൽബത്തിൽ ആ പാട്ട് മ്യൂസിക് ചെയ്തിരുന്നത് ബിബിൻ എരുമേലിയായിരുന്നു. ആ പാട്ട് എനിക്കൊത്തിരി റീച്ച് നൽകിയ ഒരു പാട്ടായിരുന്നു. ഒരുപാട് പേര് അത് കേട്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു രണ്ട് മൂന്ന് ആൽബത്തിൽ പാടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരു മികച്ച അനുഭവം തന്നെയായിരുന്നു.
നമുക്ക് ആ ദിവ്യകാരണം ഇപ്പം പറഞ്ഞ ആ പാട്ടിൻ്റെ രണ്ട് വരി കേൾക്കാൻ പറ്റുമോ?
പാടാം.
ദിവ്യകാരുണ്യം ചെറിയൊരപ്പമായി എന്നാവിലലിയുന്ന എന്നിൽ അലിയുന്ന സ്വർഗീയമന്ന ഇതാ, പുതുജീവന്റെ ചൈതന്യമാ. ദിവ്യകാരുണ്യം ചെറിയൊരപ്പമായൻ നാവിലലിയുന്ന എന്നിൽ അലിയുന്ന സ്വർഗീയമന്ന ഇതാ, പുതുജീവന്റെ ചൈതന്യമാ.
ഈ ഡിവോഷണൽ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതൊക്കെ ടൈപ്പ് പ്രോഗ്രാമാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ക്രിസ്ത്യൻ പ്രോഗ്രാമുകൾ എന്ന് പറയുമ്പം നമ്മുടെ ഡിവോഷണൽ ഗാനമേളകൾ പാടും, ഡിവോഷണൽ ആൽബംസ് പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കല്യാണത്തിൻ്റെ പ്രോഗ്രാമുകളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ പള്ളിയിലെ പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പ്രോഗ്രാമാണ് നല്ലൊരു പ്രാസംഗികനായ ബഹുമാനപ്പെട്ട ജോൺ ടി വർഗീസ് കുളക്കട അച്ഛനുണ്ട്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് കീർത്തന ധ്യാനം എന്ന് പറയുന്നത്. കീർത്തന ധ്യാനം എന്ന് പറയുമ്പം പാട്ടും അതുപോലെ തന്നെ പ്രസംഗവും എല്ലാം കൂടെ ഉള്ളൊരു പാട്ട് ഒരു പ്രോഗ്രാമാണ്. അതിനകത്ത് പാട്ടുകളാണ് മെയിനായിട്ടും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ എനിക്കൊരുപാട് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ജോൺ ടി വർഗീസ് അച്ഛൻ എന്ന് പറയുന്നതൊരു പാട്ട് എഴുതി സംഗീതമൊക്കെ ചെയ്യുന്നൊരു അച്ഛനാണ്. അപ്പം എനിക്കൊരുപാട് അവസരങ്ങൾ അച്ഛൻ തന്നിട്ടുണ്ട്. ഈ കീർത്തന ധ്യാനം വഴി ഒരുപാട് പാട്ടുകളൊക്കെ പാടുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം, സ്വസ്ഥമായുറങ്ങിടാം സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
അപ്പം അമ്മയുടെ പാതയിൽ തന്നെയാണ് മക്കളും. ചെറുപ്പത്തിൽ തന്നെ അവർക്കും പാട്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
അവർക്ക് രണ്ടുപേർക്കും പാട്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അവർ രണ്ടുപേരും പാടും. കലോത്സവത്തിനൊക്കെ അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പാട്ട് അവർ പഠിക്കുന്നുണ്ട്.
അപ്പം സ്കൂളിലൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്താ കലോത്സവങ്ങളൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്കൂളിലെ പ്രോഗ്രാം പ്രോഗ്രാമിലെല്ലാം ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ലൈറ്റ് മ്യൂസിക്കിന് കവിതയ്ക്കും എല്ലാം ഫസ്റ്റ് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആ എ ഗ്രേഡ് കിട്ടിയ ആ ആ മ്യൂസിക്, ആ ഒരു സംഗീതം നമുക്ക് വേണ്ടിയിട്ടൊന്ന് ഒരു രണ്ട് വരി പാടാം.
ആയിരം തിരിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആതിര വിരിയും നിന്നാമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആതിര വിരിയും നിന്നാമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
സംഗീത മേഖലയിൽ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക ചിത്രാമ്മയാണ്. ചിത്രാമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രിസ്തീയ ഗാനമുണ്ട്, പാടാം.
ഓക്കെ.
മിഴി നിറഞ്ഞു മനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ, ഇരുളുമൂടും വഴികളേറെ കടന്നു പോകണം. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. മിഴി നിറഞ്ഞു മനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ.
ഇനി മുന്നോട്ട് സംഗീത ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള ചുവടുവെപ്പ് എന്തൊക്കെയാണ്? പുതിയ എന്തെങ്കിലും പ്രോജക്റ്റോ പുതിയ എന്തെങ്കിലും പ്ലാൻസോ എന്തെങ്കിലും ഉണ്ടോ?
ഇനി കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഭാവിയിൽ ഇനി കുറച്ച് പാട്ടുകളൂടൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇതുവരെയൊക്കെ ഉള്ളതുപോലെ തന്നെ പോകണം എന്ന് തന്നെ ആഗ്രഹം. അമ്മേ അമ്മേ തായേ അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
അപ്പം ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച നിങ്ങൾ നാല് പേർക്കും, മൂന്ന് പേർക്കല്ല നാല് പേർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സംഗീത മേഖലയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ഒരുപാട് ആശംസിച്ചുകൊണ്ട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Thank you so much.
വാഴ്ത്തിടും നീതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക. വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ, മധുരം നിന്നാമം പാവനം. വാഴ്ത്തിടും നീതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക.